ഞാൻ നാല് ദിവസം മുമ്പാണ് സി പി എമ്മിലെ ചില നേതാക്കന്മാര്, ചില എം എൽ എമാര്, ചില മുൻ എം എൽ എമാര് ഈ ഈ ഈ ഈ എന്താ പറയാ മുന്നേറ്റത്തോടൊപ്പം വരാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങളോട് പറയുന്നത്. അവിടെയാണ് അറസ്റ്റ് വരുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. എന്നെ തൂക്കി ഉള്ളിലാക്കി വേറെ കേസും കൂടി ചാമ്പിയിട്ട് അങ്ങോട്ട് എന്താ പറയാ സൈസാക്കാം എന്ന പി ശശിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും കണക്കൂട്ടൽ കൂടിയാണ് എന്ത് പറയുന്നത് ഈ അറസ്റ്റ്. അപ്പൊ ചോദിച്ച ചോദ്യം, അപ്പൊ ഇവരൊക്കെ ഒരു ചെറിയ ആശങ്കയില. ഞാൻ യു ഡി എഫിന്റെ ഔദ്യോഗിക ഭാഗമാകുന്നതോടുകൂടി നിങ്ങൾ എഴുതി വെച്ച Kerala ത്തിൽ എന്താ സംഭവിക്കാൻ പോകുന്നുള്ളത്, ആ പൊളിറ്റിക്സ് അനലൈസ് ചെയ്യേണ്ട ആരാണ്? യു ഡി എഫ് ലീഡർഷിപ്പാണ്. ഈ യു ഡി എഫിന് ശക്തി പകരാൻ അപ്പുറത്തുനിന്ന് ആള് വരണല്ലോ. ആ അപ്പുറത്തുനിന്ന് വരാൻ നിൽക്കുന്ന നേതാക്കന്മാരും പ്രവർത്തകരും അവരുടെ മനസ്സിൽ വലിയ ആശങ്കയാണ്. കാരണം കഴിഞ്ഞ നാലഞ്ച് മാസമായിട്ട് ഇത്ര വലിയ വിഷയങ്ങളിൽ ഞാൻ ഇടപെട്ട് സംസാരിച്ചിട്ടും യു ഡി എഫ് നേതൃത്വത്തിൽ നിന്ന് അനുഭാവപൂർണമായ ഒരു യു ഡി എഫിന്റെ പ്രവേശനത്തിനുള്ള വഴി തുറക്കാതെ കാണുമ്പം വന്ന ആളുകൾ തന്നെ എന്താ പറയുക ചെറുതായിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുകയാണ്. അതാണ് ഇതിലെ വിഷയം.
തുടക്കഘട്ടത്തിൽ തന്നെ താങ്കൾ ഈ വിഷയങ്ങളൊക്കെ ഉയർത്തിയപ്പോൾ തന്നെ വരുന്ന വിഷയം പൊളിറ്റിക്കൽ നെക്സസിനെതിരെയാണ് താങ്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴും അതേ നെക്സസ് നിലനിൽക്കുന്നുണ്ട്. എന്താണ് താങ്കളുടെ ആവശ്യം?
തീർച്ചയായിട്ടും ആ നെക്സസിന്റെ ഭാഗം തന്നെയല്ലേ ഇത്. സി പി എം എന്ന് എവിടെയാണ് നിൽക്കുന്നത്? സി പി എമ്മിന്റെ ഉദ്ദേശം എന്താ? സി പി എമ്മിന്റെ ഉദ്ദേശമല്ല, സോറി, പിണറായിയുടെ ഉദ്ദേശം എന്താ? പിണറായിക്ക് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ. ഇനിയിപ്പം ഞാൻ നിങ്ങളോട് പറയാത്തൊരു കാര്യമുണ്ട്. കാരണം അത് ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട ഒരൊറ്റ വിഷയമായതുകൊണ്ട് A D G P Ajith Kumar ഇടപെട്ട ഒരു വിഷയമുണ്ട്. എൻ്റെ അടുത്ത് അതിന്റെ ഡോക്യുമെന്റ് ഉള്ളതാണ്. പക്ഷെ അതൊരു ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായതുകൊണ്ട് മാത്രമാണ് ഞാനിത് പറയാതെ നിൽക്കുന്നത്. അത് പറയേണ്ട ഒരു ഘട്ടം വരികയാണെങ്കിൽ ഞാനത് പറയും. അപ്പോ ആ നെക്സസ്, ആർ എസ് എസ് നേതൃത്വവുമായിട്ടുള്ള നെക്സസ് വളരെ സ്ട്രോങ് ആയിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ നെക്സസിന്റെ ഭാഗം എന്താ? എന്താണ് സി പി എമ്മിന്റെ നിലപാട്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്താണ് ഇപ്പൊ ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള സംസാരം? എന്താണ് ഈ മുനമ്പം വിഷയത്തിൽ ക്രൈസ്തവ സമൂഹത്തോടുള്ള സി പി എമ്മിന്റെ നിലപാട്? ഇതൊക്കെ പറ്റിക്കപ്പെടുകയും എന്താ എതിർക്കപ്പെടുകയും ചെയ്യുന്നതിൽ അതിൽ വേറൊരു പൊളിറ്റിക്സ് ഉണ്ട്. പിണറായി എനിക്ക് ശേഷം പ്രളയമാണ്. എനിക്ക് ശേഷം പ്രളയം. ഒരു കാലത്തും സി പി എം Kerala ത്തിൽ അധികാരത്തിൽ വരാത്ത വിധമുള്ള പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ് ആർ എസ് എസ് നേതൃത്വം പിണറായിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ നെക്സസ് തുടരുന്നുണ്ട്. അതിന്റെ വിശദമായ കാര്യങ്ങൾ ഇനി വിശദീകരിക്കേണ്ടി വന്നാൽ ആ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട് അജിത് കുമാർ നടത്തിയ ഇടപാടുകൾ അത് ഡൽഹിയിലാണ്, Kerala ത്തിലല്ല. മനസ്സിലായി? അത്രേ ഞാൻ ഇപ്പൊ പറയുന്നുള്ളൂ. അജിത് കുമാർ നടത്തിയ ഇടപാടുകൾ, അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ച് അയാൾ അദ്ദേഹം പരിപൂർണമായും ബന്ധിതനാണ്. അദ്ദേഹത്തിന്റെ കാല് ബന്ധിതനാണ്, അദ്ദേഹത്തിന്റെ ഇടത് കാലും വലത് കാലും ബന്ധിതനാണ്, അദ്ദേഹത്തിന്റെ കൈകൾ ബന്ധിതമാണ്, അദ്ദേഹത്തിന്റെ നാവ് ബന്ധിതമാണ്. എല്ലാം ബന്ധിതമായിട്ട് ഈ ബന്ധിക്കപ്പെട്ട എല്ലാ ചരടുകളും പോയി നിൽക്കുന്നത് ആർ എസ് എസിന്റെ കേന്ദ്രത്തിലാണ്. അവിടെയാണ് ഇത് കെട്ടിവെച്ചിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഇൻസ്ട്രക്ഷൻ പ്രകാരം, ആ നെക്സസിന്റെ തീരുമാനപ്രകാരമല്ലാതെ ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പിണറായി വിജയന് സാധിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം അവസാനം കുറിക്കുന്ന Kerala ത്തിലെ മുഖ്യമന്ത്രി. പശ്ചിമ ബംഗാളിൽ എന്താണോ സംഭവിച്ചത് അത് തന്നെ Kerala ത്തിൽ സംഭവിക്കാൻ പോവാണ്. പാവപ്പെട്ട ഈ പറയുന്ന നേതാക്കന്മാർക്ക് തൊഴിലാളി തൊഴിലാളി നേതാക്കന്മാരുണ്ട് നാട്ടിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എവിടെ പോയി സി ഐ ടി യു? എവിടെ സി ഐ ടി യു? കേൾക്കുന്നുണ്ടോ? ആകെ നോക്കുകൂലി വാങ്ങുന്ന ഒരു വാർത്തയല്ലേ വരുന്നത്. ഒരു സമരം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇവിടുത്തെ തൊഴിലാളി സംഘടനകൾ നടത്തുന്നുണ്ടോ? ഇവിടുത്തെ ആദിവാസി സംഘടനകൾ നടത്തുന്നുണ്ടോ? ഇവിടുത്തെ ദളിത് വിഭാഗം നടത്തുന്നുണ്ടോ? എല്ലാ നേതാക്കന്മാരെയും ഈ കയറിൽ കെട്ടിയിരിക്കാണ്. മിണ്ടാൻ അധികാരമല്ല, മിണ്ടാൻ അധികാരമല്ല. അതാണ് പിണറായിസം. ആ പിണറായിസമാണ് സി പി എമ്മിന്റെ അടിവേര് തകർക്കും. ഒരു തർക്കം നിങ്ങൾ കരുതണ്ട.
പറഞ്ഞപ്പോൾ മുൻപ് കോൺഗ്രസിന് കൂടി ഭാഗമാണെന്ന് പറഞ്ഞിരുന്നു.